ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൈതച്ചക്കയൊക്കെ എടുത്ത് ഇന്ന് എന്താ പരിപാടിയെന്നല്ലേ, വേറെ ഒന്നുമല്ല, ഇന്ന് നമുക്ക് കുറച്ച് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി നോക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു ഫ്രൂട്ട് സാലഡ്. അതിനായിട്ട് ആദ്യം നമുക്ക് ഈ കൈതച്ചക്കയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ മുള്ള് പോലെയൊക്കെ ഇരിക്കുന്ന പോർഷനെല്ലാം കളഞ്ഞ് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഈ മിഡിലുള്ള പോർഷൻ നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് മാറ്റിയിട്ട് ഇതിൻ്റെ പുറവശമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഫ്രൂട്ട് സലാഡിന്. ഇതിനെ നമുക്ക് ഇനി ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്തെടുത്ത പീസുകളെ ചേർത്ത് വെച്ച് ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കണേ. നമുക്കറിയാമല്ലോ, ഫ്രൂട്ട് സലാഡിന് സാധാരണ അരിയുമ്പം കഷ്ണങ്ങൾ ഒത്തിരി ചെറുതുമായി പോകരുത്, ഒത്തിരി വലുതുമായി പോകരുത്. ഒരു മീഡിയം പരുവത്തിന് ഈ ഒരു അളവിന് വേണം നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ രണ്ട് കൈതച്ചക്ക അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് ഇത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഏത്തക്കയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല നാടൻ ഏത്തക്കയാണ്. ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഞാൻ ഈ കട്ട് ചെയ്യുന്നത് പോലെ ഒന്ന് ആദ്യം കീറിയെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മിഡിലൊരു കറുത്ത കളറ് കുരുണ്ട്, അത് നമുക്കറിയാം. അത് നമ്മൾ ഫ്രൂട്ട് സലാഡിനൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഇതാണ്. അത് കാരണം അത് നമുക്ക് പറ്റുന്ന രീതിയിലൊന്ന് റിമൂവ് ചെയ്ത് മാറ്റിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനേ. ഇത് ഈ കറുത്ത പോർഷൻ കട്ട് ചെയ്യുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്, മെനക്കേടാണ്. അത് താല്പര്യമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. എന്തായാലും ഞാനിവിടെ മുഴുവനായിട്ടും ചെറിയ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് പൈനാപ്പിൾ റെഡി ആയിട്ടുണ്ട്, ഏത്തക്കായും റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമുക്ക് വേണ്ടത് ആപ്പിളാണ്. ആപ്പിൾ നന്നായിട്ട് കഴുകിയെടുത്ത് അതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇതിൻ്റെ മിഡിലുള്ള പോർഷൻ നമുക്കൊന്ന് റിമൂവ് ചെയ്ത് മാറ്റണം. എന്നിട്ട് നമ്മൾ ബാക്കി ഉള്ളതൊക്കെ കട്ട് ചെയ്തതുപോലെ തന്നെ ഇതിനെയും ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഞാനിന്ന് അര കിലോ ആപ്പിളാണ് ഈ ഫ്രൂട്ട് സാലഡിന് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിൻ്റെ ആവശ്യത്തിനേക്കല്ല കേട്ടോ, ഇത് ഒരു പത്തമ്പത് പേർക്ക് വിളമ്പാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇത്രയും ക്വാണ്ടിറ്റി എടുക്കുന്നത്. അപ്പം നമ്മുടെ ആപ്പിളെല്ലാം ഇവിടെ കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ഗ്രേപ്സ് ആണ്. അത് പ്രത്യേകിച്ച് കുരു ഇല്ലാത്ത ഗ്രേപ്സ് ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാനിവിടെ കുരു ഇല്ലാത്ത കുറച്ച് ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. ഒരു അര കിലോയോളം ഗ്രേപ്സ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് ഫ്രൂട്ടി ഫ്രൂട്ടിയാണ്. ഇത് നമുക്ക് കടയിലെല്ലാം മാർജിൻ ഫ്രീയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഞാനിവിടെ ഒരു പച്ച കളറും ചുമന്ന കളറും ഫ്രൂട്ടി ഫ്രൂട്ടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഓരോന്നും നൂറ് ഗ്രാം വെച്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് ചേർക്കുമ്പോഴേക്കും നമ്മുടെ ഫ്രൂട്ട് സാലഡ് നല്ല കളർഫുള്ളായിട്ട് മാറും, അതുകൊണ്ടാണ് ഇത് ചേർക്കുന്നത്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം കൂടെ ഒരു വലിയ പാത്രത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ആപ്പിളാണ് ആദ്യം ഇടുന്നത്. അടുത്തതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേപ്സും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന പൈനാപ്പിളും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. നമുക്ക് ഇത്രയും ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു നാനൂറ് ഗ്രാം പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് ഒരു ദിവസം, അതായത് വൈകുന്നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ഉപയോഗിക്കാൻ കണക്കിന് ആകും. അപ്പോൾ അതുപോലെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഞാനിന്ന് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ ഫ്രൂട്ടി ഫ്രൂട്ടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇത് ഞാൻ ഇന്നലെ ആഡ് ചെയ്ത് കൊടുക്കാത്തത് ഇതിൻ്റെ കളറ് എല്ലാത്തിലും കൂടെ മിക്സായി പോവുമോ എന്നുള്ള ഒരു പേടിയുള്ളതുകൊണ്ടാണ് ഇന്നലെ ഞാൻ ആഡ് ചെയ്യാത്തത്. ഇപ്പം നമ്മൾ രാവിലെ ഇത് ആഡ് ചെയ്യുവാണെങ്കിൽ ഇത് സെപ്പറേറ്റായിട്ട് ഇതിൻ്റെ കളറായിട്ട് തന്നെ ഇതിരുന്നോളും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ആഡ് ചെയ്യുന്നത്. ഇപ്പം നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സായി കൊടുക്കുമ്പം നമ്മുടെ ഫ്രൂട്ട് സാലഡ് നല്ല കളർഫുള്ളായി കഴിയും. അടുത്തതായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇത് ഞാനൊരു അമ്പത് മില്ലിയാണ് ആഡ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഫ്രൂട്ട് സാലഡിന് ഒരു നല്ല പ്രത്യേക ടേസ്റ്റ് തരുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് ആഡ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വനില എസൻസ് ആണ്. ഇത് നമുക്കൊരു സ്പൂണ്, ഒരു ചെറിയ സ്പൂണ് മതിയാവും. ഇതുപയോഗിക്കുന്നത് നമ്മുടെ ഫ്രൂട്ട് സാലഡിന് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ആഡ് ചെയ്യേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ തലേ ദിവസമേ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കാരണം ഈ ഫ്രൂട്ട്സിൻ്റെ ചാറെല്ലാം ഇറങ്ങി ഓൾറെഡി ഇത് നല്ല ഒരു മയമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് ചേർത്ത കണ്ടൻസ്ഡ് മിൽക്കും വനില എസൻസും ഇതെല്ലാം കൂടെ ഇതിലെല്ലാം ചേർന്ന് പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം കൂടെ നമുക്കിത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചിട്ട് നമുക്കിത് വിളമ്പാവുന്നതാണ്. അടിപൊളി ഫ്രൂട്ട് സലാഡാണിത്. എല്ലാവരും ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.